ചോന്നാകെ കലങ്ങി നിക്കല്.
ട്രോളിന്റെ കാലമല്ലേ, അപ്പൊ അവര് അതിന്റെ
അല്ല, മെഡിക്കൽ ബുള്ളറ്റിൻ വന്നല്ലോ, മൂക്കിന് പൊട്ടലുണ്ട്, മൂക്കിന്റെ പാലത്തിന് വളവുണ്ട്, ഇതൊക്കെ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നല്ലോ.
അതെ. ആ
അത് ഫേക്ക് ആയിട്ട് എന്തായാലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആധികാരികമായിട്ട് വാർത്താ അവതാരകൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അതെ.
അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അല്ല പക്ഷേ അല്ല, പിന്നെ ആളുകൾ ട്രോളുന്നത് ഈ മീശയും താടിയും വടിക്കാതെ എങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്.
ആ
അത്
ആ
അത് പഴയ കാലത്താണ് അതിന്റെ സംവിധാനം.
പഴയ കാലത്ത്.
അപ്പൊ ഇത് ഷേവൊക്കെ ചെയ്ത്
ഇപ്പൊ അതിനൊക്കെയുള്ള സിസ്റ്റം ഉണ്ടാവും.
ആ
അതിന്റെ സംവിധാനം, ആധുനിക സംവിധാനം ഉണ്ടല്ലോ.
2025-ലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഈ അടിച്ചില്ലെന്നൊക്കെ പറഞ്ഞ സാധനം വിഷ്വലൊക്കെ പുറത്തു വന്ന് നിങ്ങളെപ്പോലെ ഈ നീലക്കൂലൊക്കെ പോലുള്ള സാധനം ഉള്ളതുകൊണ്ടാണ് അടി കിട്ടിയെന്നുള്ള വിഷ്വൽ പുറത്തു വന്ന് നീലക്കൂലൊക്കെ ഉള്ളതുകൊണ്ടാണ്.
അതെ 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 അതെ. എന്നാലും അടിച്ചു അടിച്ചു. അതെ അതെ.
പക്ഷെ പോലീസുകാര് ഭയങ്കരായിട്ട് അടിച്ചല്ലോ, തലക്ക് നോക്കിട്ട് അടിച്ചു എന്നാ പറയണേ ലാത്തി കൊണ്ട്.
പോലീസുകാർ അടിക്കുന്ന. അതെ അതെ. അല്ല
അടിച്ചില്ലെന്ന് പോലീസ് ആദ്യം പറഞ്ഞു.
ആ പിന്നെ വീഡിയോ പുറത്തിറങ്ങിയപ്പം അവര്
അല്ല, അടിച്ചിട്ടുണ്ടല്ലോ.
വീഡിയോ എല്ലാം പ്രശ്നം, ഈ വീഡിയോ പ്രശ്നം
ഏ
ആ അല്ല അല്ല, അടിച്ചിട്ടുണ്ടല്ലോ.
ഡേഞ്ചറായത്.
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ പോലീസ് കോല് കളിക്കുകയായിരുന്നു, തലയുടെ മുകളിലായിരുന്നു.
ഉം. ആ അതാ ഞാൻ പറഞ്ഞത്, തലയുടെ മേലക്ക് ഇങ്ങനെ അടിച്ചതാണ് പറഞ്ഞത്.
അതെ അതെ അതെ, നന്നായിട്ട് അടിച്ചു, പോലീസ് അടിച്ചു.
സാധാരണ കാലിന്റെ താഴെ മുട്ടിന്റെ താഴെ എന്നൊക്കെ പറയണ പോലെ.
ഇപ്പൊ ഈ ഷാഫി പറമ്പിലിന്റെ കാര്യം നമ്മൾ പറയുന്നു, അതിനേക്കാൾ പരിക്ക് പറ്റി ഒരുപാട് പേരുണ്ട്. നിയാസ് എന്ന് പറഞ്ഞ ഒരാളുടെ കണ്ണ്,
അതെ.
ആ ഭീകരമായിട്ട്
അല്ലെ, ഒരു കണ്ണ് തന്നെ അടിച്ചുപോയി.
ആ
അപ്പൊ അത്ര ക്രൂരമായിട്ട് ഇപ്പൊ ആരാണെങ്കിലും എന്തിനാണെങ്കിലേ അങ്ങനെയൊക്കെ മർദ്ദിക്കുക.
ഈ നമ്മൾ ഈ പറഞ്ഞ ഈ ട്രോളും ഇതിനൊക്കെ അപ്പുറത്തേക്ക് വളരെ സീരിയസ് ആയ കുറച്ച് വിഷയങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്.
ആ
പല ആളുകൾ ഇതുകൊണ്ട് ഇപ്പോഴും ഇതിന്റെ ബുദ്ധിമുട്ട് കണ്ണുപോയ ആളുകളുണ്ട്, ഇപ്പോഴും ബാലൻസ് ഇല്ലാതെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
ആ, ശരിയാ.
ട്രോളുന്നവർക്ക് ട്രോൾ ചെയ്യാൻ മതി, ഇതിന്റെയൊക്കെ വേദന നമ്മളെപ്പോലുള്ള ആളാണ് അനുഭവിക്കുന്നത്.
അതെ ശരിയാ
അല്ല, ഇവരൊക്കെ ഓരോ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടല്ലേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നത്, സമരം ചെയ്യുന്നത്.
ശരിയാ.
അപ്പൊ ഈ പോലീസുകാരിങ്ങനെ മയമില്ലാതെ അടിക്കുന്നത് ശരിയല്ല അല്ലേ?
അതെ,
അങ്ങനെയൊക്കെ ആരൊക്കെ പറയുന്നുണ്ടല്ലോ.
സമരം ചെയ്യുന്നവർ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ അതെ.
ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ.
ഓക്കെ.
പോട്ടെ.